കൊച്ചി വാട്ടർ മെട്രോ കളമശ്ശേരിയിലേക്കും നീളുന്നു. ഇതോടൊപ്പം മണ്ഡലത്തിലെ ഏലൂർ വാട്ടർ മെട്രോ ടെർമിനലും ഒപ്പം മുളവുകാട് നോർത്ത്, സൗത്ത് ചിറ്റൂർ, ചേരാനെല്ലൂർ എന്നീ മൂന്ന് ടെർമിനലുകളുടെ ഉദ്ഘാടനം ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് ഏലൂർ വാട്ടർ മെട്രോ ടെർമിനലിൽ വെച്ചാണ് ഉദ്ഘാടനം. പുതിയതായി നാല് ടെർമിനലുകൾ കൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതോടെ രണ്ട് പുതിയ റൂട്ടുകളിലാണ് കൊച്ചി വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കുക. ഹൈക്കോർട്ട് ജംഗ്ഷൻ ടെർമിനലിൽ നിന്ന് ബോൾഗാട്ടി, മുളവുകാട് നോർത്ത് ടെർമിനലുകൾ വഴി സൗത്ത് ചിറ്റൂർ ടെർമിനൽ വരെയാണ് ഒരു റൂട്ട്. സൗത്ത് ചിറ്റൂർ ടെർമിനലിൽ നിന്ന് ഏലൂർ ടെർമിനൽ വഴി ചേരാനെല്ലൂർ ടെർമിനൽ വരെയുള്ളതാണ് മറ്റൊരു റൂട്ട്. ഇതോടെ ഒൻപത് ടെർമിനലുകളിലായി അഞ്ച് റൂട്ടിലേക്ക് കൊച്ചി വാട്ടർ മെട്രോ വളരുകയാണ്. കേരളത്തിന്റെ ജലഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റമാണ് കൊച്ചി വാട്ടർ മെട്രോ. ഏഷ്യയിൽ തന്നെ ആദ്യമാണ് ഇത്തരമൊരു സംരംഭം. കൊച്ചി വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ച് പത്ത് മാസം പിന്നിട്ടപ്പോൾ മൂന്ന് റൂട്ടുകളിലായി പതിനേഴര ലക്ഷത്തിലധികം ആളുകളാണ് യാത്ര ചെയ്തിട്ടുള്ളത്. ഫോർട്ട് കൊച്ചി ടെർമിനലിൽ നിന്നും അധികം വൈകാതെ തന്നെ സർവീസുകൾ ആരംഭിക്കാമെന്നാണ് കെ എം ആർ എൽ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം പാലിയം തുരുത്ത്, കുമ്പളം, വില്ലിംഗ്ടൺ ഐലൻഡ്, മട്ടാഞ്ചേരി എന്നീ ടെർമിനലുകളുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. സർവീസ് ആരംഭിച്ചപ്പോൾ മുതൽ വലിയ സ്വീകാര്യതയാണ് കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് ലഭിച്ചത്. ആദ്യ ആറ് മാസം കൊണ്ട് തന്നെ പത്ത് ലക്ഷം പേരാണ് കൊച്ചി വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തത്. അന്ന് മലപ്പുറം മഞ്ചേരി സ്വദേശിയായ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സൻഹ ഫാത്തിമയാണ് പത്ത് ലക്ഷം തികച്ച യാത്രക്കാരി. പദ്ധതി പൂർത്തിയാകുമ്പോൾ പത്ത് ദ്വീപുകളിലായി മുപ്പത്തെട്ട് ടെർമിനലുകൾ ബന്ധിപ്പിച്ച് എഴുപത്തെട്ട് വാട്ടർ മെട്രോ ബോട്ടുകൾ സർവീസ് നടത്തും. യാത്രാസമയം ഗണ്യമായി കുറയുമെന്നതും വാട്ടർ മെട്രോയുടെ നേട്ടമാണ്. ശരാശരി എട്ട് മുതൽ പത്ത് നോട്ടിക്കൽ മൈൽ വേഗതയിൽ വരെ കുതിക്കാൻ വാട്ടർ മെട്രോയ്ക്ക് സാധിക്കും. ഇപ്പോൾ സർവീസ് നടത്തുന്ന ജലഗതാഗത വകുപ്പിന്റെ ബോട്ടുകൾക്ക് ശരാശരി കിട്ടുന്നത് ആറ് നോട്ടിക്കൽ മൈൽ വേഗമാണ്. വൈറ്റിലയിൽ നിന്ന് ബസ്സിൽ കാക്കനാട്ടേക്കുള്ള യാത്രാസമയം വിവിധ റൂട്ടുകളിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെയാണ്. എന്നാൽ ഇതേ യാത്ര വാട്ടർ മെട്രോയിലാകുമ്പോൾ ഇരുപത്തിമൂന്ന് മിനിറ്റിനകം എത്തിച്ചേരാനാകും. റോഡ് മാർഗം ഹൈക്കോടതിയിൽ നിന്ന് വൈപ്പിനിലേക്ക് ബസ്സിലെത്താൻ ഏകദേശം ഇരുപത് മുതൽ മുപ്പത് മിനിറ്റോളം സമയമെടുക്കും. ഗതാഗതക്കുരുക്കിൽപ്പെട്ടാൽ അതിലേറെയും. എന്നാൽ വാട്ടർ മെട്രോയിലാകുമ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഇരുപത് മിനിറ്റിനകം വൈപ്പിനിലെത്തും. അതേസമയം ഈ രണ്ട് റൂട്ടുകളിലും ബസ്സിലുള്ളതിനേക്കാൾ യാത്രാ ചാർജ് വാട്ടർ മെട്രോയ്ക്കുണ്ട്. രാജ്യത്തെ ആദ്യത്തെ വാട്ടർ മെട്രോ സംവിധാനവും ഈ വലുപ്പത്തിലുള്ള ഏഷ്യയിലെ ആദ്യത്തെ സംയോജിത ജലഗതാഗത സംവിധാനവുമാണ് കൊച്ചിയിലേതെന്നാണ് കേരളത്തിനാകെ അഭിമാനകരമായ നേട്ടമാണ്. പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ കൊച്ചി വാട്ടർ മെട്രോ രാജ്യത്തെ തന്നെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണെന്ന് പ്രധാനമന്ത്രിയുടെ വാക്കുകളും കേരളത്തിനുള്ള അംഗീകാരമാണ്. കൊച്ചി മെട്രോ റെയിലിന് അനുബന്ധമായി നടപ്പാക്കിയ വാട്ടർ മെട്രോ പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്നത് കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ കൊച്ചിയിൽ മെട്രോ റെയിലിന്റെ നിർമ്മാണം ആരംഭിക്കുമ്പോൾ രാജ്യത്തെ മറ്റിടങ്ങളിലെല്ലാം മാതൃകകൾ പലതുണ്ടായിരുന്നു. അവയിൽ നിന്നെല്ലാം പാഠങ്ങൾ ഉൾക്കൊണ്ടതിനാൽ പദ്ധതി നടത്തിപ്പിൽ വെല്ലുവിളികൾ കുറവായിരുന്നു. എന്നാൽ വാട്ടർ മെട്രോയിലേക്ക് വരുമ്പോൾ സ്ഥിതി അതല്ല. രാജ്യത്തെ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോയാണിത്. അതിനാൽ വാട്ടർ മെട്രോകളിൽ രാജ്യത്തിന് ഇനി മാതൃക കൊച്ചിയാണ്.
ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഗതാഗതത്തിന് ബദൽ മാർഗം തേടുന്ന രാജ്യങ്ങൾക്കും കൊച്ചി മാതൃകയാകും. മേക്കിംഗ് ഇന്ത്യ പദ്ധതിക്ക് കുതിപ്പേകി വാട്ടർ മെട്രോ സർവീസിന് ആവശ്യമായ ബോട്ടുകൾ കൊച്ചിയിൽ തന്നെ ഡിസൈൻ ചെയ്ത് കൊച്ചി കപ്പൽശാലയിലാണ് നിർമ്മിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇരുപത്തിമൂന്ന് ബോട്ടുകൾ നിർമ്മിക്കുന്നതിന് കൊച്ചി കപ്പൽശാലയ്ക്ക് കരാർ നൽകിയത്. ഏകദേശം ഏഴ് പോയിൻറ്റ് മൂന്ന് ആറ് കോടി രൂപയോളമാണ് ഒരു ബോട്ടിന് ചെലവ് കണക്കാക്കുന്നത്. കേരളത്തിൽ നിർമ്മിച്ച വാട്ടർ മെട്രോ ബോട്ടുകൾ ഇതിനകം അന്താരാഷ്ട്ര തലത്തിലും ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇലക്ട്രിക് ബോട്ടുകൾക്കായുള്ള രാജ്യാന്തര പുരസ്കാരമായ ഗൂസീസ് ഇലക്ട്രിക് ബോട്ട്സ് അവാർഡും കൊച്ചി വാട്ടർ മെട്രോ നേടിയിട്ടുണ്ട്. News desk, Youtalk.